കൊല്ലങ്കോട് ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ കൊടുവായൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗണിത, സാമൂഹ്യശാസ്ത്ര, റോബോട്ടിക്സ്, ഇലക്ട്രോണിക്സ് വിഷയങ്ങളിൽ ഗവേഷണ പ്രബന്ധവും നൂതന ശാസ്ത്രങ്ങളുടെ അവതരണവും ജനുവരി പതിനഞ്ചിന്.
ശാസ്ത്രത്തിലെ നൂതന പ്രവർത്തനങ്ങൾ കുട്ടികളിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി നടന്നതെന്ന് പ്രോഗ്രാം കോർഡിനേറ്റർ സി ഹബീബ് റഹ്മാൻ പറഞ്ഞു.
കേരള സർക്കാരും പൊതുവിദ്യാഭ്യാസ വകുപ്പും എസ് എസ് കെയും കുസാറ്റും കൂടി ചേർന്ന് കേരളത്തിൽ നടപ്പിലാക്കി വരുന്ന പൈലറ്റ് പ്രൊജക്റ്റാണ് സ്ട്രീം പദ്ധതി. സ്ട്രീം പദ്ധതിയുടെ ഒരു STREAM Inter District Conclave STEM for Future Kerala എന്നുള്ള രീതിയിൽ എന്ന പേരിൽ ആ, കൊല്ലങ്കോട് ബി ആർ സിയുടെ പരിധിയിലുള്ള ജി എച്ച് എസ് എസ് കൊടുവായൂരിൽ വെച്ച് ജനുവരി പതിനഞ്ചാം തീയതി നടക്കാൻ പോവുകയാണ്. കേരളത്തിലെ വിവിധ വിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക്, ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് അവരുടെ ശാസ്ത്ര ആ, പ്രോജക്റ്റുകൾ, science, social science, I T, electronics, robotics പോലുള്ള മേഖലകളിലെ പ്രൊജക്റ്റ് ഐഡിയകൾ അവതരിപ്പിക്കുന്നതിനും അതുകൂടാതെ ആ, കേരളത്തിലെ പ്രമുഖ ശാസ്ത്ര സർവകലാശാലയായ ആ, കേരള University for Fisheries and Oceanic സ്റ്റഡീസിലെ V C Vice Chancellor Honourable Doctor A Bijukumar sir അടക്കമുള്ള ശാസ്ത്ര പ്രതിഭകളുടെ സെമിനാർ അവതരണം, അതുകൂടാതെ നമ്മുടെ കൊല്ലങ്കോട് പരിധിയിലുള്ള വിവിധ വിദ്യാലയങ്ങളുടെയും S D C, creative corner, അതുപോലുള്ള എസ് എസ് കെ സ്ഥാപനങ്ങളുടെയും ആ, നെഹ്റു college, K F R I, അവിറ്റിസ്, അതുപോലെ I R T C പോലുള്ള വിവിധ ഏഹ്, റിസർച്ച് ഏഹ്, സ്ഥാപനങ്ങളുടെയും സ്റ്റാളുകളും കുട്ടികൾക്കും പൊതുജനങ്ങൾക്കുമായി പരിചയപ്പെടാനുണ്ടാവും. തീർച്ചയായും ജനുവരി പതിനഞ്ചാം തീയതി എല്ലാ പൊതുജനങ്ങളും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഈ മേളയുടെ ഭാഗമായി മാറണം, ഈ കോൺക്ലേവിന്റെ ഭാഗമായി മാറണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി അറിയിക്കുകയാണ്.
പുതുതലമുറയ്ക്ക് പാഠപുസ്തക അറിവിനോടൊപ്പം പ്രായോഗിക പരീക്ഷണങ്ങൾ ഉൾക്കൊള്ളുന്ന സ്റ്റെം വിദ്യാഭ്യാസം വിദ്യാർത്ഥികളെ ഭാവി വെല്ലുവിളികൾ നേരിടാൻ പ്രാപ്തമാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ കേരള ഫിഷറീസ് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ബിജുകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. ഡോക്ടർ ടി വി വിനീഷ് ശാസ്ത്രപഠനം എന്ന വിഷയത്തിലും ഡോക്ടർ എ വി രഘു പശ്ചിമഘട്ടവും നമ്മുടെ ജീവിതവും എന്ന വിഷയത്തിലും പ്രഭാഷണം നടത്തും. ജില്ലയിലെ creative corner, lab, weather station എന്നീ സ്റ്റാളുകളുണ്ടാവും. U T V news, Palakkad.